അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ സ്കൂൾ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പർച്ചേസ് ചെയ്തിട്ടുള്ള സാധനങ്ങളൊക്കെ കാട്ടിത്തട്ടെ. ഫസ്റ്റ് തന്നെ നമുക്ക് ഇത് നോക്കാം. ഫസ്റ്റ് നമ്മൾ ഇത് നോക്കുന്നുണ്ട്. നമുക്ക് ഇതൊക്കെ ഒന്ന് മാറ്റി വെക്കാം. ഓക്കെ, നമുക്ക് നോക്കി നോക്കാം. ഫസ്റ്റ് തന്നെ ഈ ഒരു കുപ്പിയാണ്. ഇത് ഞാൻ എൻ്റെ ഇത്തത്താക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ വാങ്ങിച്ചതാണ്. ഞങ്ങൾ മൂന്നുപേരും കൂടെ കേട്ടോ പർച്ചേസ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. ഇതാണ് ഫസ്റ്റ് വന്നിട്ടുള്ള ഒരു കുപ്പി വന്നിട്ടുള്ളത്. പിന്നെ ഇതാണ് ഒരു കുപ്പി. ഇതിൻ്റെ ഉള്ളിലായിരുന്നു സ്റ്റിക്കേഴ്സ് ഉണ്ടായിരുന്നത്. അത് ഞാനെടുത്ത് അപ്പോൾ തന്നെ വന്നപ്പോൾ തന്നെ പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലതാണ്. നമ്മൾ ബഡാ ബസാറിലായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഇതെന്താന്ന് വെച്ചാൽ 10. അപ്പോൾ ഇത് നിങ്ങൾ ഇന്നലെ കണ്ടിട്ടുണ്ടാവല്ലോ, നമ്മൾ പോയിട്ടുള്ള വീഡിയോ ഇന്നലെ കണ്ടിട്ടുണ്ടാവും. ഇതിപ്പോൾ ഒരു ഹോൾ വീഡിയോ ആണ്. അപ്പോൾ 10 ബുക്ക് നമ്മൾ വാങ്ങിയപ്പോൾ ബാക്കി 10 ബുക്ക് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു.
അതെങ്ങനത്തെ നമ്മൾ വാങ്ങിയിട്ട് ഇത് മാത്സിന് വേണ്ടിയിട്ട് ഇതാണ് നമുക്ക് കിട്ടിയ ബുക്ക് കേട്ടോ.
ഇതല്ല, ഈ 10 ബുക്ക് വാങ്ങിയപ്പോൾ ഇത് നമുക്ക് 10 ബുക്ക് ഫ്രീ ആയിട്ട് തന്നെ ഇവർ തന്നിട്ടുണ്ടായിരുന്നു.
അപ്പം നല്ല ക്വാളിറ്റിയുള്ള നല്ല ബുക്കാണ്. അത് നല്ലൊരു ലാഭമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
ശരിക്കും. പിന്നെ വന്നിട്ട് നമ്മൾ മാത്സിനായിട്ട് ബുക്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് എനിക്ക് മാത്സിന് വാങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു ബുക്കാണ്. ഒരു മാത്സിൻ്റെ വരില്ലാത്ത ബുക്ക് വാങ്ങുമ്പോൾ ഒരെണ്ണം ഫ്രീ കിട്ടൂലേ?
രണ്ടെണ്ണം വാങ്ങുമ്പോൾ ഒരെണ്ണം ഫ്രീ, മൂന്നെണ്ണം വാങ്ങുമ്പോൾ ഒരെണ്ണം ഫ്രീ കിട്ടും.
ഇതൊന്ന് നിർത്തിക്കേ.
ഇതിനങ്ങനെയായിരുന്നു. ആ
അപ്പോൾ ഒരെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നപ്പോൾ നമുക്കൊരു വരില്ലാത്ത ബുക്ക് ഫ്രീ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കണ്ടോ, ഇത് 100 പേജിൻ്റെതാണ്. ഇത് നമ്മൾ മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. മൂന്നെണ്ണം വാങ്ങിയപ്പോൾ നമുക്ക് ഒരെണ്ണം ഫ്രീ കിട്ടി. മൂന്നെണ്ണം വാങ്ങിയപ്പോൾ നമുക്ക് ഇത് ഒരെണ്ണം ഫ്രീ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെന്താ,
ഒരു ബുക്കിന് വരുന്നത് 50 രൂപയാണ്. ഇതിൻ്റെ ഒരു ബുക്കിന് വരുന്നത് 50 രൂപയാണ്. അതായത് 10 ബുക്ക് വാങ്ങിയപ്പോൾ 500 രൂപയാണ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ കൂടെ ആ 10 ബുക്കിൻ്റെ കൂടെ 500 രൂപയ്ക്ക് പിന്നെ 10 ബുക്കും കൂടി ഇതേപോലത്തെ നമുക്ക് കിട്ടി. അത് ഭയങ്കര അധികം ലാഭമായിട്ട് തോന്നി.
അത് വളരെ ലാഭമായിട്ടാണ് കേട്ടോ തോന്നുന്നത്. പിന്നെ വേറെ നമ്മൾ ബുക്സ് വാങ്ങി, ഇതിൻ്റെ കൂട്ടത്തിലും ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടുത്തത് നോക്കാം. ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. നമ്മൾ ബുക്സ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി അടുത്ത പെട്ടി നോക്കാം.
നമുക്ക് ബാഗ് നോക്കാം.
അല്ല, ഇതാണ് അടുത്തത്. ഫസ്റ്റ് തന്നെ റെയിൻകോട്ടാണ്. ഇത് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ഒരു ബാഗ് വാങ്ങിയപ്പോൾ റെയിൻ കോട്ട് ഫ്രീ കിട്ടിയത്.
ഇത് ഒരു ബാഗ് വാങ്ങിയിട്ടുണ്ടായിരുന്നപ്പോൾ ഒരെണ്ണം ഫ്രീ കിട്ടിയതാണ് കേട്ടോ. ഒരു ബാഗ് വാങ്ങിയപ്പോൾ നമുക്ക് ഫ്രീ കിട്ടി. ഇതാണ് എൻ്റെ ഇത്തിന്റെ ബാഗ് ഇതാണ് കേട്ടോ. ഇത് നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള നല്ല ബാഗാണ്. ഇതിന് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം.
ഇത് ഒരു വർഷം വാറണ്ടി ഉണ്ട്.
ഒരു വർഷം വാറണ്ടി ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ അടിയിൽ ഒരു സിബുണ്ട്. ഇതിൻ്റെ അടിയിൽ സിബ് മാത്രമല്ല,
ബാഗ് കവറും കൂടിയാണ്. ഇതെനിക്ക് വളരെയധികം യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട്.
ആ, ഇത് ശരിക്കും നല്ല സൈക്കിളിലാണെന്നുണ്ടെങ്കിൽ മഴ വന്നാൽ നമുക്ക് ബാഗ്, ഇപ്പൊ റെയിൻകോട്ടൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ബുക്സും ബാഗൊന്നും നനയാണ്ടിരിക്കാനായിട്ട് ഇത് നമുക്ക് കവർ ചെയ്യാം.
സൈക്കിളിലാണ് നമ്മൾ പോണത്. നമുക്ക് കവർ ചെയ്ത്
ഭയങ്കര അടിപൊളിയായിരുന്നു, ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് ഫ്രീ ആയിട്ട് കിട്ടിയാണ് എനിക്ക്. ബാഗിന്റെ കൂടെ റെയിൻകോട്ട് ഫ്രീ ആയിട്ട് കിട്ടിക്ക്.
ഇപ്പൊ സൈക്കിളിലൊക്കെ പോകുന്ന കുട്ടികൾക്കാണെങ്കിൽ ഇങ്ങനത്തെ ബാഗ് വളരെയധികം യൂസ്ഫുൾ. അതേതാ കമ്പനി? ഏതാ?
നല്ലതാണ്.
നല്ല കമ്പനി ബാഗാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഇത് കാമിലിയന്റെ, അത് അമേരിക്കൻ ടൂറിസ്റ്റർ എന്ന് പറയുന്ന ആ ഒരു കമ്പനിയുടെ ബാഗ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൽ നമുക്ക് 1 ഇയർ വാറണ്ടി കാർഡും ഉണ്ട്. ഇതേ അമേരിക്കൻ ടൂറിസ്റ്ററിന്റെയാണ്. ഇനി അടുത്തത് ചിച്ചുവിന്റെ ബാഗ്.
ഇനി അടുത്തത് എന്ന് പറഞ്ഞാൽ എന്റെ ബാഗാണ് ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവിടെ കുറേ കുറേ കളക്ഷൻസ് ഉണ്ട്, കുറേ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് എന്റെ ബാഗ് നല്ല ബാഗാണ്. ഇതിന്റെ കൂടെ ഈ ഒരു റെയിൻകോട്ട് ഫ്രീ കിട്ടിയിട്ടുണ്ടായിരുന്നു. പല കളറുണ്ട്, ഞാൻ വൈറ്റാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ലൊരു ബാഗ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സൂപ്പർ ബാഗാണ്, നല്ല ബാഗാണ്. നമുക്ക് അടുത്തത് നോക്കി നോക്കിയാലോ. അടുത്ത എന്താണെന്ന് വെച്ചാൽ ഒരു ലഞ്ച് ബോക്സ് ആണ്. ഇത് എന്റെ ഇത്തത്താക്കുള്ളൊരു ലഞ്ച് ബോക്സ് ആണ്. ഇതിന്റെ അകത്ത് കറി വെക്കാനായിട്ടൊരു ഭാഗം കൂടെ ഉണ്ട്. എന്റെ ഇത്തത്താക്ക് ഇങ്ങനെ സ്റ്റീലിന്റെ ആണ് ഇഷ്ടം. പക്ഷെ ഇത്തി കഴിഞ്ഞ വർഷം വരെ സ്റ്റീലായിരുന്നില്ല കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അടുത്തത് വന്നിട്ട് ഒരു കറിപ്പാത്രമാണ്. ഇത്തിക്ക് തന്നെ കറിപ്പാത്രം കൊണ്ടുവന്നിട്ടുള്ളതാണ്. വലിയ ടൈറ്റ് ഒന്നുമില്ല. എന്റെ മോന്ത കണ്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കണ്ട. ജസ്റ്റ് സിമ്പിളായിട്ട് തുറക്കാനായിട്ട് കഴിയും. അടുത്ത വന്നിട്ടൊരു മാർക്കറാണ്. അയ്യോ, ഇതൊരു എന്റെ ഇത്തത്ത വാങ്ങിയിട്ടുണ്ടായിരുന്നൊരു മാർക്കറാണ്. കോമൺ ആണ്, ഞങ്ങൾ രണ്ടുപേരും യൂസ് ചെയ്യാൻ വേണ്ടി വാങ്ങിയിട്ടുള്ളതാണ്. പിന്നെ ഒരു ഇറേസർ, ഇത് ഇത്തി വാങ്ങിയതാണ് അല്ലേ? ഇത്തി വാങ്ങിയതാണിത്. പിന്നെ 2 ടീസ്പൂൺ വാങ്ങിയിട്ടുണ്ട്, അല്ല ഫോർക്ക് വാങ്ങിയിട്ടുണ്ട്. വീട്ടിലുണ്ടെങ്കിലും നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കാണുമ്പോൾ ഒന്ന് വാങ്ങും. പിന്നെ ബൗൾസ് വാങ്ങിയിട്ടുണ്ട്. ഒന്ന് വന്നിട്ട് ഈ ഒരു വൈറ്റ് ബൗളാണ്. ഇതിന് പ്രൈസ് വന്നിട്ട് 39 ആണ്. പക്ഷേ ഇവർ നമുക്ക് ഭയങ്കരമായിട്ട് ഇവർ ലാഭം ഉണ്ട്, ഭയങ്കര ഓഫറുണ്ട്. ഇത് 39 ആണെങ്കിൽ ബില്ലിൽ ഭയങ്കര കുറവാണ്. ഇതിന് 45, പക്ഷേ ഇതിന് കുറവാണ് പൈസ വന്നിട്ടുള്ളത്. ഇതിന് എത്രയാണ് കൊടുത്തിട്ടില്ല. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇതിന് 35 ആണ്. പക്ഷേ ഇതിന് ഭയങ്കര ഒരു ഓഫർ ഉണ്ട്. പൊട്ടിയാണ് ബാഗിന്റെ പുറത്ത് വെച്ച്. ഇനി ഒരു വേറൊരു റെയിൻകോട്ട്. ഇത് ഇത്തി വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന റെയിൻകോട്ടാണ്. ഇത് പൊട്ടിയിട്ടുണ്ടായിരുന്നു, നമ്മൾ അവിടുന്ന് പൊട്ടിച്ചിട്ടിട്ട് നോക്കി അങ്ങനെയാണ്.
പിന്നെ നമുക്ക് ഫ്രീ കിട്ടിയ നെയിം സ്ലിപ്പായിരുന്നു. നമ്മൾ നെയിം സ്ലിപ്പ് വാങ്ങിയിട്ടില്ല കേട്ടോ, വാങ്ങണം. ഇതെന്ന് വെച്ചാൽ ഇത് ബോയ്സിന്റെ പോലത്തെ നെയിം സ്ലിപ്പ്. നമ്മൾ വിചാരിക്കുന്നത് അമ്മദൂനും കൊടുക്കണം. അമ്മദ് ഉമ്മച്ചിയുടെ അനിയന്റെ മോനാണ്. ഇത് കണ്ടോ, ഇത് 3 ഷീറ്റ് വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ബോയ്സിനൊക്കെ നല്ല ചിലപ്പോൾ നമ്മൾ ഗേൾസിന്റെ പറഞ്ഞായിരുന്നെങ്കിൽ അവർ വെച്ചേനെ. ഞങ്ങൾ പറഞ്ഞില്ല, ഞങ്ങൾ കണ്ടില്ല. ഇപ്പോൾ ഇവിടെ വന്ന് നോക്കിയപ്പോഴാണ് ഇവർ ഫ്രീ ആയിട്ട് ഇത് വെച്ചിട്ടുണ്ടെന്ന് മനസ്സിലായത്. ഞാൻ ലാസ്റ്റ് ഫൈനലിൽ ഇതിന്റെ അകത്തുള്ളത് ഇതാണ്. ഇത് അറിയാലോ അല്ലേ, പേന പെൻസിൽ, പേന പെൻസിലാണ്. ഒന്ന് നിർത്തി. പിന്നെ നമുക്ക് വാങ്ങിയിട്ട് നമ്മൾ ചെരുപ്പ് വാങ്ങിയിട്ട് സ്കൂളിൽ ഇടാനായിട്ട് ബ്ലാക്ക് ചെരുപ്പ് തന്നെ വേണം പറഞ്ഞിട്ടുണ്ടായിരുന്നു ടീച്ചറും. നമ്മൾ ബ്ലാക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് നല്ല ചെരുപ്പാണ് ഗൈസ്. എന്റെ കാലിൽ ഇത് നന്നായിട്ട് സ്യൂട്ടാവുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവിടെ ആണെങ്കിൽ ഭയങ്കര കളക്ഷൻസും ഉണ്ട്. ഇത് എവിടെ നിന്ന് വാങ്ങിയത്? അപ്പാസിയിൽ നിന്നാണ് വാങ്ങിയത്. അപ്പായിസിൽ നിന്നാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ വേറെ ഒരു ചെരുപ്പ് കൂടെ വാങ്ങിയത്. ഇത് ഇത്തിക്ക് വാങ്ങിയതാണ്. ഇത്തിക്ക് കണ്ടോ? ഇതും അവക്ക് നല്ല ഷൂട്ടാവുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട്. എന്റെ അവളുടെയും കാലിട്ടിട്ട്. ഞങ്ങളുടെ കാലിൽ പിന്നെ വെളുത്തതായതുകൊണ്ട് നല്ല ഭംഗി, വെറുതെ പറഞ്ഞത്. ഞാൻ നമുക്ക് അടുത്തത് ഇതാണ്. ഇത് നോക്കാം. അല്ലോ, ഇതിന്റെ അകത്ത് കുറേ സാധനങ്ങളുള്ളതുകൊണ്ട് നമ്മൾ ഒതുക്കി വെച്ചിട്ട് കാട്ടിത്തരാം കേട്ടോ.